ആ നെയ്യ് നിറക്കുന്നതിന് നിറച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ നമ്മളെ സാധാരണ കവുങ്ങിൻ്റെ ഈ പാള ചെത്തി വൃത്തിയാക്കിക്കൊണ്ട് അതിന് വായ്പൊതി കെട്ടി അത് കെട്ടുന്നതിനുള്ള നൂല്, ആ നൂല് നമ്മൾ എവിടുന്നാണ് കണ്ടെത്തുന്നതെന്ന് വെച്ചാൽ ഈ പഴയ കൈത കൈത കൈ മുറിച്ചു കൊണ്ടുവന്ന് അത് വെള്ളത്തിലിട്ട് അതിൻ്റെ മുന്നിലുള്ള എല്ലാ ഇതും കളഞ്ഞതിന് ശേഷം നേരിയ നാരുണ്ട് അതിന്, ആ നാര് സംഘടിപ്പിച്ച് അത് ഉണക്കി ആ നാര് പിരിച്ചുകൊണ്ടാണ് ഈ നെയ്യ് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള കെട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കുന്നത്. അത് പ്രത്യേകം ഒരു പരിശീലനം അതിനാവശ്യമാണ്. അത് അതിനെ കൊണ്ട് കയറ് പിരിച്ചതിന് ശേഷം ഈ നമ്മൾ പറഞ്ഞ നെയ്ക്കിണ്ടി, ആ നെയ്ക്കിണ്ടി ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി അതിനൊരു പിടിക്കുന്നതിനുള്ള പിടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. ആ ഒരു പ്രത്യേക തലമുറകളായി കൈമാറി വരുന്ന ചില ഒരു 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 അറിവിലൂടെയാണ് അതൊക്കെ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് നമ്മളിവിടെ neyyamruth സം പിന്നെ കൊണ്ടുപോകുന്ന ആ വ്രതം അത് തൽക്കാലം നമുക്ക് നിർത്തി വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. കൊറോണ വന്നതിന് ശേഷം അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ വർഷം അത് നമ്മൾ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എല്ലാ വർഷവും ഈ ഒരു പ്രത്യേക പെരുമാളിൻ്റെ ഈ ഒരു നേർച്ച നമ്മളിവിടെ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാം. അതിൻ്റെ neyyamruthിൻ്റെ കിണ്ടിയും അതിനെ എങ്ങനെ കൊണ്ടുപോകുന്നതൊക്കെ നേരിൽ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെ സംബന്ധിച്ചോളം ഇന്ന് ഇന്നത്തെ കഞ്ഞിയോടുകൂടി നമ്മുടെ ഉച്ചക്കത്തെ കഞ്ഞി അവസാനിക്കുകയാണ്. ഇന്ന് രാത്രി അത്താഴം കഴിഞ്ഞ ഉടൻ തന്നെ പിന്നീട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ആ നിലയിൽ നമ്മുടെ ധാരാളം സുഹൃത്തുക്കളും മറ്റ് അഭ്യുദകാംക്ഷികളും അതുപോലെ പിന്നെ ഇതിൻ്റെയൊക്കെ ഇതിന് പെരുമാളിനെ ഇഷ്ടപ്പെടുകയും ആരാധിക്കുകയും ചെയ്യുന്ന ധാരാളം ആൾക്കാർ ഇതിനകം തന്നെ ഇവിടെ സന്ദർശിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ അവർ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പലവിധ കാണിക്കകളും അർപ്പിക്കുകയാണ്. ഇവിടെ ഭക്ഷണമുള്ളത് കൊണ്ട് തന്നെ അരി കൊണ്ടുവന്നവരുണ്ട്, അതുപോലെ തന്നെ തേങ്ങ കൊണ്ടുവന്നവരുണ്ട്, പച്ചക്കായ ഇവിടെ കൊണ്ടുവന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ കഴിവിൻ്റെ പരമാവധി ഇവിടെ കൊണ്ടുവന്നു. അതിൽ ഇന്നേ ജാതി ഇന്നേ മതമൊന്നുമില്ല, എല്ലാവരും ഒരുമയോടുകൂടി വന്ന് ഇവിടെ സമർപ്പിക്കുകയാണ്. ആ സമർപ്പിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കി മാക്സിമം എല്ലാവർക്കും അതിൻ്റെ പ്രസാദം നൽകുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു നൂറ് പേരെങ്കിലും ഉച്ചക്കഞ്ഞി കുടിക്കുന്നതിനും രാത്രിയത്തെ അത്താഴത്തിനുമൊക്കെ ചുരുങ്ങിയത് നൂറ് നൂറ്റിലധികം പേരെന്നെ എല്ലാ ദിവസവും ഇവിടെ വരാ വരുന്നുണ്ട്. അത് വന്ന് സായുജ്യമടഞ്ഞുകൊണ്ട് ഭക്തർ പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ തീവ്രമായ വ്രതമെടുത്തുകൊണ്ട് ചെയ്യുന്ന ഈ ചടങ്ങായതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിൽ പ്രത്യേകം ഒരു ശ്രദ്ധയും ഒരു ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് ഇതിനെയൊക്കെ എല്ലാവരും വീക്ഷിക്കുന്നത്.